അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ സംസാരിക്കുകയാണ്. നിങ്ങളൊരല്പസമയം ഈ വീഡിയോ കാണാൻ വേണ്ടി മാറ്റിവെക്കണം. കഴിഞ്ഞ വീഡിയോകളിലൂടെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിയ മുഹിമ്മാത്തിനെ പറ്റിയാണ് ഇന്നും ഞാൻ സംസാരിക്കുന്നത്. അതായത് ഒപ്പം വലിയൊരു സന്തോഷ വാർത്ത കൂടി ആദ്യം തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് മുഹിമ്മാത്തിലേക്ക് അരി നേർച്ചയാക്കുന്നുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ഫലങ്ങൾ ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. അതിൽ പത്തനംതിട്ടയിലെ ഒരു കുടുംബത്തിൻ്റെ സന്തോഷമാണ് അറിയിക്കുന്നത്. 11 വർഷങ്ങളായി ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് നേർച്ചകൾ നേർന്നു, ഒരുപാട് മരുന്നുകൾ എടുത്തു. എന്നാൽ പലവിധ പ്രശ്നങ്ങളെ കൊണ്ട് അങ്ങനെ സാധ്യമാകാതെ പോകുന്നു. അവസാനം മുഹിമ്മാത്ത് എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ സ്ഥാപനത്തെക്കുറിച്ച് അവർ അറിയുന്നു. അങ്ങനെ മുഹിമ്മാത്തിലേക്ക് അരി നേർച്ചയാക്കുന്നു. ഉടനെ അൽഹംദുലില്ലാ വലിയ സന്തോഷ വാർത്ത അവർക്ക് ലഭ്യമാകുന്നു. അങ്ങനെ സന്താനം ലഭ്യമായതിൻ്റെ വലിയ സന്തോഷം അവരറിയിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇതുപോലത്തെ ഒരുപാട് പേര് നമ്മോട് പലപ്പോഴുമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മറ്റൊരു വലിയ സന്തോഷകരമായ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് കുറച്ച് വിഷയങ്ങൾ കൂടി സംസാരിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് മലപ്പുറം ജില്ലയിലെ മറ്റൊരു കുടുംബത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് അറിയിക്കുന്നത്. അവർക്കൊരു സ്ഥലമുണ്ടായി. ഒരുപാട് വർഷങ്ങളായി അവർ ഇത് വിറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ എത്രയായാലും അവർ ഉദ്ദേശിച്ച ഒരു വിലക്ക് അവർക്ക് അത് വിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ വലിയ വിഷമത്തിലാണ്. അവസാനം ഇങ്ങനെ യൂട്യൂബുകളിൽ നിന്ന് അവർ മുഹിമ്മാത്തിനെ പറ്റി അറിയുന്നുണ്ട്. അൽഹംദുലില്ലാ, മുഹിമ്മാത്തിനെ പറ്റി അറിഞ്ഞപ്പോൾ അവർ മുഹിമ്മാത്തിലേക്ക് ഒരു സംഖ്യ അവർക്ക് പറ്റുന്ന രൂപത്തിൽ മുഹിമ്മാത്തിലെ പാവപ്പെട്ട മുത്താലിമീങ്ങൾക്ക്, അഗതികൾക്ക് വേണ്ടി അവർ നേർച്ചയാക്കി. ഉടനെ തന്നെ വലിയ സന്തോഷം, അതിന് ആളുകൾ വരുന്നു. ആ സ്ഥലം വിറ്റുപോകുന്നതിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കപ്പെടുന്ന വലിയൊരു സന്തോഷം അവർ നമ്മെ വിളിച്ചറിയിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാ ഇത് രണ്ടനുഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഞാനിത് പറയുന്നത് കേവലം രണ്ടാളുകളുടെ അനുഭവങ്ങളല്ല. ഇങ്ങനെ കേരളത്തിലെയും കർണാടകത്തിലെയും മറ്റു പലയിടങ്ങളിലെയും ആയിരക്കണക്കിന് കുടുംബങ്ങൾ പലപ്പോഴും എന്നെയും അതുപോലെ സ്ഥാപനങ്ങളെയും സ്ഥാപനത്തിലെ മറ്റു പ്രധാനപ്പെട്ട ഉസ്താദുമാരെയൊക്കെ വിളിച്ച് വലിയ വലിയ സന്തോഷങ്ങൾ അറിയിക്കാറുണ്ട്. ഇൻഷാ അള്ളാ ഈ വിഷയങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അതായത് നമ്മുടെ സ്ഥാപനത്തിൽ 1500ഓളം വരുന്ന അനാഥകളും ഹാഫിലീങ്ങളും മുത്താലിമീങ്ങളും അഗതികളുമായ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ എല്ലാം താമസം, അതുപോലെ ഭക്ഷണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസമെല്ലാം മുഹിമ്മാത്ത് സൗജന്യമായി അവർക്ക് നൽകുകയാണ്. മാസത്തിൽ ഇതിനെല്ലാം വേണ്ടി 66 ലക്ഷത്തിലധികം രൂപ നമ്മുടെ മുഹിമ്മാത്തിന് ചെലവ് വരുന്നുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സ്ഥാപനം നിലകൊള്ളുന്നത് കർണാടകയുടെയും കേരളത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ തന്നെ വടക്കേറ്റത്ത് നിലകൊള്ളുന്ന മഞ്ചേശ്വരം മണ്ഡലത്തിലെ പുത്തിഗെ പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും കർണാടകക്കാരാണ്. കർണാടകയുടെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്ന് വളരെ ദയനീയമായ സാഹചര്യങ്ങൾ കടന്നു പോകുന്ന മക്കളെ പഠിപ്പിക്കുന്നതിനപ്പുറത്ത് മക്കൾക്ക് ഭക്ഷണം നൽകി അവരെ വളർത്താൻ പോലും പ്രയാസപ്പെടുന്ന വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നാണ് നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് വളർന്ന് അവർ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ജോലി ചെയ്യാനും സേവനങ്ങൾ അർപ്പിക്കാനും ഒക്കെ അവർക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങൾ നല്ലൊരു ഉദ്ദേശം വെച്ച് ഈ സ്ഥാപനത്തിലെ അനാഥ മക്കൾക്ക്, അഗതികൾക്ക്, ഹാഫിളീങ്ങൾക്ക്, മുതാലിമീങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നൽകണം. ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും നിങ്ങളെ സൂചിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വരുന്ന ഫെബ്രുവരി 15-ാം തീയതി മുതൽ 18-ാം തീയതി വരെ, അതായത് 15, 16, 17, 18 തീയതികളിലായി നമ്മുടെ സ്ഥാപനമുണ്ടാക്കിയ സ്ഥാപനത്തിന്റെ ശില്പി ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കും അതേപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച ഹാഫിലീങ്ങൾക്കും അതുപോലെ പണ്ഡിതന്മാർക്കുമുള്ള പ്രത്യേകമായ സനദുമൊക്കെ നൽകപ്പെടുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഫെബ്രുവരി മാസം 15, 16, 17, 18 തീയതികളിലായിട്ട് ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നൊരു ദിവസം നിങ്ങൾ സ്ഥാപനത്തിലേക്ക് വരണം. നിങ്ങളെ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഞാൻ നിങ്ങളോട് ഈ വിഷയം ആവർത്തിച്ച് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമുണ്ട്. ഈ സ്ഥാപനത്തിലെ ഇത്രത്തോളം വരുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ, മുതാലിമീങ്ങളുടെ, ഹാഫിലീങ്ങളുടെ, അനാഥ മക്കളുടെ ഒക്കെ ചെലവൊക്കെ സ്ഥാപനം പ്രധാനമായും സ്വരൂപിക്കുന്നത് ഈ ഉറൂസിന്റെ വേളയിലാണ്. ഈ ഉറൂസിന്റെ വേളയിലും അതുപോലെ മറ്റു സമയങ്ങളിലുമൊക്കെ പല മുഅ്മിനീങ്ങളും സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഉറൂസിന്റെ വേളയിൽ വ്യത്യസ്തങ്ങളായ നേർച്ച, വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങൾ കരുതി അവർ സ്ഥാപനങ്ങൾക്ക് അവർക്ക് പറ്റുന്ന രൂപത്തിൽ 2 കിലോമോ അല്ലെങ്കിൽ 5 കിലോ, 10 കിലോ അല്ലെങ്കിൽ 1 ക്വിന്റലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അരികൾ അവർ സ്ഥാപനത്തിന് നൽകുന്നുണ്ട്. അതായത് 1 കിലോ അരിക്ക് 49 രൂപയാണ് ഇപ്പോൾ നിലവിൽ സ്ഥാപനത്തിലുള്ളത്. ഇൻഷാ അല്ലാഹ് അത് 2 കിലോ അരിയാണെങ്കിൽ നിങ്ങളൊരു 100 രൂപേൻ്റെ അടുത്ത് 98 രൂപ അയച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ചുരുങ്ങിയത് ഒരു 100 രൂപയെങ്കിലും സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അതിൽ കൂടുതൽ പറ്റുന്ന ആളുകൾ അങ്ങനെ അയച്ചു കൊടുക്കുക. മുഴുവൻ ഡീറ്റെയിൽസും താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ഥാപനത്തിലേക്ക് അരി നേർച്ചയാക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ പ്രത്യേകം ഒരു ഉദ്ദേശം കരുതുക. സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരായ നമ്മൾ പലതരം വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് നല്ലൊരു ഉദ്ദേശം നമ്മൾ കരുതുക. എന്തെങ്കിലും ഒന്ന് നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാൻ, അങ്ങനെ നല്ലൊരു ഉദ്ദേശം നമ്മൾ മനസ്സിൽ കരുതുക. അങ്ങനെ സ്ഥാപനത്തിലേക്ക് അരി നേർച്ചയാക്കാൻ നൽകുക. ഇൻഷാ അല്ലാഹ് രണ്ട് കാര്യങ്ങൾ അതിലൂടെ പ്രധാനമായും ലഭ്യമാകും. ഒന്ന്, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. അങ്ങനെ സാധിപ്പിച്ചു തന്ന രണ്ട് അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഇതുപോലത്തെ നൂറുകണക്കിന് ആയിരക്കണക്കിന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഒന്നാമത്തെ വിഷയം അതാണ്. രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഈ അരികൾ നൽകുന്നത് നമ്മുടെ ഉദ്ദേശം സാധ്യമാകാം എന്നർത്ഥത്തിൽ മാത്രമല്ല. ഈ അരികൾ നൽകിയാൽ, ഈ നമ്മൾ ഒരു ക്യാഷ് അയച്ചു കൊടുത്താൽ ഇതിന്റെ ഫലം അനുഭവിക്കുന്നത് ഒരുപാട് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ്. അവർ ഇൽമ പഠിക്കുന്നു, അതുപോലെ ഒരു ആയിരങ്ങൾ പങ്കെടുക്കുന്ന ജമാഅത്ത് മുഹിമ്മാത്ത് നടക്കുന്നു, ഖുർആൻ പഠിക്കുന്നു, ഖുർആൻ മനപ്പാഠമാക്കുന്നു. അങ്ങനെ അവർ പഠിച്ചതിന് ശേഷം അവർ സേവനങ്ങൾ അർപ്പിക്കുന്നതിന്റെ ഒക്കെ പ്രതിഫലം ഇൻഷാ അല്ലാഹ് ഓരോ മുഅ്മിനീങ്ങൾക്കും, സഹായിച്ച ഓരോ മുഅ്മിനീങ്ങൾക്കും നൽകുകയാണ്. അതായത് ഒരു ജാരിയായ സദക്കയായി അത് മാറുകയാണ്. കാലാകാലം അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ ഒരു നല്ല ഉദ്ദേശം കൂടി കരുതി നമ്മൾ സ്ഥാപനത്തിലേക്ക് നമുക്ക് പറ്റുന്ന രൂപത്തിൽ, ആരോടും നിർബന്ധിക്കുന്നില്ല. കാരണം മുഹിമ്മാത്തിലേക്ക് സഹായിക്കുന്നത് അധികവും പാവപ്പെട്ടവരാണ്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പാവപ്പെട്ട മുഅ്മിനീങ്ങളാണ് മുഹിമ്മാത്തിലേക്ക് സഹായിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരോടും നിർബന്ധിച്ച് ഇത്ര തരണമെന്നൊന്നും മുഹിമ്മാത്ത് ഒരിക്കലും പറയുന്നില്ല. ഓരോ പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്കും അവർക്ക് പറ്റുന്ന രൂപത്തിൽ ഓരോരുത്തരും സഹായിക്കുന്നു. അൽഹംദുലില്ലാഹ്, സ്ഥാപനം നല്ല രൂപത്തിൽ കടന്നു പോകുന്നു. നിങ്ങൾ സ്ഥാപനത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിന് വലിയ കുളിർമയുണ്ടാകും. മാത്രമല്ല ആദരണീയരായ സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിന്റെ സിയാറത്തും കൂടി ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു സംഖ്യ താഴെയുള്ള അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കണമെന്ന് വിനീതമായ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. ഞാൻ തന്നെ ഈ വിഷയങ്ങളൊക്കെ പറയാനൊക്കെ എനിക്ക് തന്നെ ഒരു അവസരം ലഭിച്ചത് അൽഹംദുലില്ലാഹ് സ്ഥാപനത്തിൽ പഠിച്ചതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ തന്നെ ഈ വീഡിയോയിലൂടെ ഒരുപാട് നിസ്കാരങ്ങളെ പറ്റി മറ്റൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് പേര് എന്നോട് വിളിച്ച് പലപ്പോഴും വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ എന്നോട് അറിയിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്നത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ടാൽ സ്വീകരിച്ചാൽ ഇതിൻ്റെ പ്രതിഫലം എനിക്ക് ലഭിക്കുന്നു എന്ന് മാത്രമല്ല, അന്ന് സ്ഥാപനത്തിലേക്ക് സഹായിക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കുകയാണ്. കാരണം ഞാൻ ഈ രൂപത്തിലായി മാറുന്നത് ആ മുഹിമ്മാത്തിനെ കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. അപ്പോൾ അള്ളാഹു എനിക്ക് ആർക്ക് എത്ര കൊടുക്കുന്നതിനും അള്ളാഹുവിന് ഒരു പരിധി അല്ലെങ്കിൽ അതിനൊരു ലിമിറ്റേഷൻ വെക്കാൻ പറ്റൂല നമുക്ക്. കാരണം അള്ളാഹുവിൻ്റെ ഖജനാവ് അത്ര വിശാലമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ വിശാലമായ അനുഗ്രഹത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് സാമ്പത്തികമായിട്ടും അതുപോലെ ഇൽമും അതുപോലെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നല്ലൊരു ഉദ്ദേശത്തോടെ മുഹിമ്മാത്തുമായി നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഫെബ്രുവരി 15, 16, 17, 18 തീയതികളായി നടക്കുന്ന ആ ഉറുസ് മുബാറക്കിലേക്കും സ്ഥാപനത്തിന്റെ സന്നദ്ധാന പരിപാടിയിലേക്കും നിങ്ങൾ ക്ഷണിച്ചുകൊണ്ട് അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ഥാപനത്തിന്റെ ശില്പി ആദരണീയരായ സയ്യിദ് താഹിർ തങ്ങൾ ഉസ്താദിനോടൊപ്പം അവിടുത്തെ ഉപ്പാപ്പ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.